താൽക്കാലികമെങ്കിലും ഇസ്രയേൽ തകർത്തെറിഞ്ഞ മണ്ണിൽ സമാധാനത്തിന്റെ വെളിച്ചം ഈ റമദാനിൽ തങ്ങൾക്ക് ലഭിക്കുമെന്ന ഗാസൻ ജനതയുടെ പ്രതീക്ഷയാണിപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. അവരുടെ ജീവിക്കാനുള്ള പ്രതീക്ഷയ്ക്ക് മേൽ വീണ്ടും ഇസ്രയേൽ മരണമഴയാണ് പെയ്യിച്ചിരിക്കുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഇസ്രയേൽ എന്ന നശിച്ച രാജ്യം 80ലേറെ മനുഷ്യരെയാണ് പാലസ്തീനിൽ കൊന്നൊടുക്കിയിരിക്കുന്നത്. ഏകദേശം 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വെടിനിർത്തൽ ഇസ്രയേൽ പുനരാരംഭിച്ചിരിക്കുന്നത്. ജനുവരി 19-ന് വെടിനിർത്തൽ കരാറിന്റെ സമയപരിധി അവസാനിച്ച ശേഷം ഇസ്രയേൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം കൂടിയാണിത്. ഗാസയിലുടനീളം നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ നിരവധി ആളുകൾക്ക് വലിയ രീതിയിൽ പരിക്കുകളും ഏൽക്കുകയുണ്ടായി. ആക്രമണങ്ങളിൽ 131 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഗാസയിലെ മെഡിക്കൽ വൃത്തങ്ങൾ പറഞ്ഞതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തെക്കൻ ഗാസ മുനമ്പിലെ ഗാൻ യൂനീസിൽ മാത്രം 77 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വടക്കൻ ഗാസ മുനമ്പിൽ 20 മരണവും റിപ്പോർട്ട് ചെയ്തു. ബുറൈജി ക്യാമ്പിന് സമീപമുണ്ടായിരുന്ന ഡ്രോൺ ആക്രമണത്തെ ബോംബ് വയ്ക്കാൻ ശ്രമിച്ച ഭീകരരെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘനമാണ് നടത്തുന്നതെന്നും അത് അവസാനിപ്പിക്കണമെന്നും Hamas health medical director Al Nawabad ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഗാസയിൽ ഇന്ധനമോ ഭക്ഷണമോ വെള്ളമോ ഇല്ലാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. വിറക് ശേഖരിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണം പാകം ചെയ്യുന്നത്. രണ്ടാഴ്ചയായി ഗാസയിലേക്കുള്ള സഹായ ട്രക്കുകളും മറ്റും ഇസ്രയേൽ തടയുന്നത് കാരണമാണ് ഇത്രയും രൂക്ഷമായ ഭക്ഷ്യപ്രതിസന്ധി ഗാസ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതെന്നതിൽ ഒരു സംശയവുമില്ല. 16 ദിവസത്തോളമായി ഗാസയിലേക്ക് ഇസ്രയേൽ ഭക്ഷ്യവസ്തുക്കളും മറ്റും കയറ്റിവിട്ടിട്ട്. ഇക്കാരണം കൊണ്ട് ഗാസയിലെ ബേക്കറികൾ അടച്ചിട്ട നിലയിലാണ് ഉള്ളത്. വൈദ്യുതി ഇല്ലാത്തതിനാൽ ശുദ്ധജലവും ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഭക്ഷ്യവില വൻതോതിലാണ് കുതിച്ചുയരുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ ഗാസയിലുടനീളം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി ജീവനുകളാണ് ഇല്ലാതായത്. ജനുവരി മുതൽ നിലനിന്നിരുന്ന ദുർബലമായ വെടിനിർത്തൽ കരാറാണ് ഇസ്രയേൽ ഇപ്പോൾ തകർത്തിരിക്കുന്നത്. Gaza City, Deir al Balah, Khan Younis, Rafah എന്നിവയുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും ആക്രമണങ്ങൾ നടന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രയേൽ നടത്തിയ ഏറ്റവും തീവ്രമായ ബോംബാക്രമണം കൂടിയാണിതെന്ന പ്രത്യേകതയും ഈ ആക്രമണത്തിനുണ്ട്. മരിച്ചവരിൽ ഭൂരിഭാഗം കുട്ടികളാണെന്നാണ് പാലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആളുകൾ കുടിയിറക്കപ്പെട്ട താമസ സ്ഥലങ്ങളിലായിരുന്നു കൂടുതലും ആക്രമണങ്ങൾ നടന്നത്. മാത്രമല്ല, ആക്രമണങ്ങൾ നടത്തുന്നതിന് മുമ്പ് ഇസ്രയേൽ ട്രംപ് ഭരണകൂടവുമായി കൂടിയാലോചിച്ചതായി വൈറ്റ് ഹൗസിലെ വക്താവ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഫോക്സ് ന്യൂസിന്റെ ഹാനിറ്റി ഷോയോട് സംസാരിച്ച White House press secretary Karoline Leavitt പറഞ്ഞത് ഇന്ന് രാത്രിയിൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലുകൾ ട്രംപ് ഭരണകൂടത്തോടും വൈറ്റ് ഹൗസിനോടും കൂടിയാലോചിച്ചുവെന്നായിരുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്ക് വില നൽകേണ്ടി വരുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിനും ഇറാൻ പിന്തുണയുള്ള ഹൂതികൾക്കുൾപ്പെടെയുള്ള മറ്റ് ഗ്രൂപ്പുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായിട്ടും ഇവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഗാസയിൽ ഇപ്പോൾ തടവിലാക്കപ്പെട്ട ശേഷിക്കുന്ന 59 ബന്ദികളെ ഗതി സംബന്ധിച്ച് ഇസ്രയേലും ഹമാസും തമ്മിൽ ആഴ്ചകളോളം നടന്ന പരാജയപ്പെട്ട ചർച്ചകൾക്ക് ശേഷമാണ് ഈ ആക്രമണങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും നേതൃത്വത്തിൽ US പിന്തുണയോടെ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയിട്ടും ഹമാസ് നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കാൻ ആവർത്തിച്ച് വിസമ്മതിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ശക്തമായി തന്നെ ആരോപിച്ചു. ഇതിനു മറുപടിയായി ഒരു ഹമാസ് ഉദ്യോഗസ്ഥൻ ഏകപക്ഷീയമായി വെടിനിർത്തൽ റദ്ദാക്കിയതിനും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സ്ഥിതി കൂടുതൽ നിയന്ത്രണാതീതമാകുന്നുവെന്ന് മുന്നറിയിപ്പും നൽകി. ജനുവരി 19-ന് ആദ്യം മധ്യസ്ഥത വഹിച്ച വെടിനിർത്തൽ ഏകദേശം 2000 പാലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി 33 ഇസ്രയേലികളെയും 5 തായ് ബന്ദികളെയുമായിരുന്നു കൂടുതലും വിട്ടയച്ചിരുന്നത്. എന്നാൽ ഹമാസ് ചർച്ചകൾ നിർത്തിവെച്ചതായും ഒരു സമ്മർദ്ദ തന്ത്രമായി ഗാസയിലേക്കുള്ള സഹായ വിതരണം തടഞ്ഞതായും ഇസ്രയേൽ ആരോപിച്ചതോടെ സംഘർഷം കൂടുതൽ വർദ്ധിക്കുകയായിരുന്നു ചെയ്തത്. ഹമാസ് യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതും ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായി പിന്മാറുന്നതും ഉൾപ്പെടുന്നതായിരിക്കണം ഏതൊരു കരാറുമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ അതൊന്നും ഇസ്രയേൽ ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറായില്ല. ചൊവ്വാഴ്ചത്തെ വ്യോമാക്രമണങ്ങൾ മിഡ് ലെവൽ ഹമാസ് കമാൻഡർമാരെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടത്തിയത്. നഗരത്തിന്റെ പൂർണ്ണ വ്യാപ്തി ഇപ്പോഴും നിലവിൽ ശരിക്കും വ്യക്തമല്ല. പക്ഷെ ഗാസയിൽ ഇതിനോടകം തന്നെ തകർന്ന ആശുപത്രി സംവിധാനം അപകടം കൈകാര്യം ചെയ്യാൻ പാടുപെടുകയാണെന്നും പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തോക്കുധാരികൾ ഇസ്രയേൽ അതിർത്തി പട്ടണങ്ങളിൽ അതിക്രമിച്ച് കയറുകയും ചെയ്തു. ഇവരുടെ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 ബന്ദികളെ തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഇതിനെ തുടർന്നാണ് ഏറ്റവും പുതിയ സംഘർഷം ഉണ്ടായതെന്ന് ഇസ്രയേൽ അധികൃതർ വെളിപ്പെടുത്തുകയുണ്ടായി. ഇതിന് മറുപടിയായി ഇസ്രയേൽ നിരന്തരമായ സൈനിക നടപടി ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് 48,000 പാലസ്തീനികളെ കൊന്നൊടുക്കി. എന്നാൽ ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഭൂരിഭാഗം നശിപ്പിക്കുകയും ഏകദേശം 2.3 ദശലക്ഷം ജനങ്ങളെയും പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ചെയ്തുവെന്ന് ഗാസ ആരോഗ്യ ഉദ്യോഗസ്ഥർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്.